അടുത്താ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹകാരികളെ, നമ്മുടെ സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമ്മേളന വേദിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മുടെ ഉസ്താദന്മാരവിടെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രവർത്തകർക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തന്നുകൊണ്ടിരിക്കുകയാണ്. ആ വേദിയിൽ നിന്ന് അല്പം മാറിയിട്ടാണ് ഞാൻ ഇൻട്രോ ചെയ്യുന്നത്. അവിടെ ഭയങ്കര ശബ്ദകോലാഹലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാ പ്രവർത്തകരും ഓരോ യൂണിറ്റിൽ നിന്ന് മൂന്ന് പ്രവർത്തകർ വീതമാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഉമറാക്കളും ഉലമാക്കളും സാദാത്യങ്ങളും സയ്യിദന്മാരും എല്ലാവരും ഉണ്ട് നിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് നമ്മളും പരിപാടിക്ക് വന്നു. നമ്മൾ തിരൂരിൽ നിന്ന് ട്രെയിൻ മുഖേന നമ്മളിവിടെ എത്തിയത്.
നല്ല പഠനങ്ങളുണ്ട്. ലോകാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ജോസഫ് സയ്യിദിന്റെ ഇസ്ലാം ഇൻ ലിബറലിസം എന്ന പുസ്തകം. എന്തുകൊണ്ടാണ് ഇസ്ലാം ലിബറലിസ്റ്റുകളുടെ പ്രധാന ശത്രുവാകുന്നത്? അദ്ദേഹം ലിബറലിസത്തെ എതിർത്തുകൊണ്ടല്ല, പക്ഷേ അഞ്ച് അധ്യായങ്ങളിൽ സുതാര്യമായ രീതിയിൽ അത് വിശദീകരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, പരിശുദ്ധ ഇസ്ലാമിന്റെ ആദർശങ്ങൾ സുരക്ഷിതമാണ്, സമ്പൂർണമായി വിജയിക്കുകയും ചെയ്തേക്കും. ആധുനിക കാലത്ത് മനുഷ്യരെ മതത്തിന്റെ വിശുദ്ധമായ ആദർശങ്ങളിൽ നിന്ന് വഴിതിരിച്ചുവിട്ട് ശരിക്കും മാനവ വിരുദ്ധമായൊരു ജീവിതത്തിന് നിർബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പല വിധത്തിലുള്ള സംവിധാനങ്ങൾ. കാരണം പോലും ആധുനികനാകുന്ന ഒരു ലണ്ടനിലെ ആധുനികനാകുന്ന ഒരു യുവാവ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിലേക്ക് എല്ലാ അർത്ഥത്തിലും ആവാഹിക്കുന്നത് കണ്ടിട്ടായിരുന്നു. വിശാലമായ ചരിത്രമാണ്, ഞാൻ അങ്ങോട്ട് കടക്കില്ല. അദ്ദേഹത്തിന് അത് കൃത്യമായി ബോധ്യപ്പെടുമ്പോൾ ആറാം നൂറ്റാണ്ടിൽ ഏതോ ഒരു ഗോത്രവർഗ നേതാവായിരുന്നു മുഹമ്മദ് എന്ന് പറയുന്ന ഇടത്ത് നിന്ന് അദ്ദേഹം മാറിപ്പോകുന്നു. ഒരു വൃദ്ധനുമായി ലണ്ടനിലെ യുവാവ് തർക്കത്തിലേർപ്പെടുകയും വൃദ്ധൻ ശകാരിച്ചിട്ടും ആക്രമിച്ചിട്ടും പല രീതിയിൽ അധിക്ഷേപിച്ചിട്ടും എല്ലാം ക്ഷമാപൂർവം അദ്ദേഹം സഹിക്കുകയും ചെയ്യുന്നത് ഇദ്ദേഹത്തെ വല്ലാതെ അത്ഭുതപ്പെടുത്തി.
വൃദ്ധൻ പോയതിനു ശേഷം ഇദ്ദേഹം പോയി കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഓരോന്നിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഈ ആധുനികനാകുന്ന ലണ്ടൻകാരൻ മറുപടി പറഞ്ഞത്. ഇതോടുകൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിക്കുന്നു, അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് പരിശുദ്ധ വാരിയെടുക്കുന്നു യൂറോപ്പും യൂറോപ്പിന്റെ വലിയ മതമാകുന്ന ക്രൈസ്തവർ. അതൊരു ആക്ഷേപമായിട്ട് പറയുന്നതൊന്നുമല്ല. ഏറ്റവും ലാസ്റ്റ് ബൈബിളിനാകുന്ന അവരുടെ ദൈവ പുസ്തകത്തിൽ സ്ത്രീയോടൊന്നും മതി ഇങ്ങനെ മുളച്ചു വരുന്നത് നമ്മൾ കാണുന്നു. അതനുസരിച്ച് ആത്മഹത്യയിൽ വർധനവ് വരുന്നു, കൊലപാതകത്തിൽ വർധനവ് വരുന്നുണ്ട്. മയക്കുമരുന്നിന്റെ ജനുവരി മാസത്തിൽ മാത്രം ആ ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഫലമായി പത്തോളം. അതാണ് ശരി എന്ന് പറയാൻ ഒരിക്കലും ബുദ്ധിയുള്ള ആർക്കും സാധ്യമല്ല. ആളുകൾ പാടില്ലെന്നും കിതാബ് പാടില്ലെന്നും ഓരോരുത്തരും ലിബറലിസം പറയുന്നു. പ്രത്യേകിച്ചും ലിബറലിസം പോലും പാർട്ടിപരമായല്ല ഞാൻ പറയുന്നത്, ആദർശപരമായി കമ്മ്യൂണിസം പോലും ഈ ലിബറൽ ചിന്തകൾക്ക് വേണ്ടി ഫണ്ടുകൾ മാറ്റിവെക്കുന്നുണ്ട്. ശരീരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വെട്ടിമാറ്റി എതിർ ജെൻഡർ ജെൻഡറിന്റെ കോലത്തിലേക്ക് മാറാൻ വേണ്ടി ഗവൺമെന്റ് ഫണ്ട് കൊടുക്കുന്നത്, ഹോർമോൺ ട്രീറ്റ്മെന്റ് സൗജന്യമായി നൽകണമെന്ന മുറവിളികൾ ഉയരുന്നത് മാറിക്കൊണ്ടേയിരിക്കുകയാണ് ആദർശമൊക്കെ. ചിലപ്പോഴൊക്കെ നിങ്ങൾ കേട്ടിക്കാണും, ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന അത്തരം ചില ദർശനങ്ങളുടെ നേതാക്കൾ പരിശുദ്ധ ഇസ്ലാം മാറി, ഇനിയും മാറണം, മാറാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ആക്രോശിക്കുന്നത്. ഏതോ ഒരു താത്ത പണ്ട് ഇംഗ്ലീഷ് പഠിച്ചു, ആ ഇംഗ്ലീഷ് പഠിച്ച താത്തയ്ക്ക് അവഗണനകൾ നേരിട്ടു, ഇപ്പൊ മുസ്ലിങ്ങളൊക്കെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നവരായി, അതുകൊണ്ട് മതം മാറി എന്നാണ് അവർ പറയേണ്ടതല്ലാത്ത അഭിപ്രായം പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിരന്തരമായി മാറുന്നവർ. ഒരിക്കൽ പോലും വ്യക്തിക്ക് കാശ് പാടില്ലെന്നും സമ്പത്ത് പാടില്ലെന്നും എല്ലാ സമ്പത്തും സ്റ്റേറ്റിന് മാത്രമായിരിക്കണമെന്നും അടിസ്ഥാനപരമായി സിദ്ധാന്തിക്കുന്നവർ കൂടുതൽ സന്തോഷമാർക്കാ കിട്ടുന്നത് അതിനെ മാനദണ്ഡമാക്കണമെന്ന് പറയുന്നു. കൂടുതൽ സന്തോഷം. അപ്പൊ രണ്ടുപേർ ചേർന്ന് അത് കൃത്യമായ പ്രമാണങ്ങൾ വഴി സമൂഹത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതനുസരിച്ച് ജീവിക്കുമ്പോൾ സമ്പൂർണ്ണ രീതിയിലുള്ള വിജയമുണ്ടാകുമെന്ന് മതം സിദ്ധാന്തിക്കുന്നു. മതത്തെ എതിർക്കാൻ കഴിഞ്ഞത് കൊണ്ടല്ല, നേരെ മറിച്ച് ക്യാപിറ്റലിസത്തിന്റെ സാമ്പത്തിക ധനാഗമന മാർഗങ്ങൾക്ക് വിരുദ്ധമാകുന്നത് കൊണ്ടും ക്ഷീണം വരുന്നത് കൊണ്ടും എല്ലാ കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങൾ ഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇസ്ലാം വിട്ടു എന്ന് പറയുന്ന ചില ആളുകളെ കാണും. എന്തുകൊണ്ട് നീ ഇസ്ലാം വിട്ടു എന്നൊന്ന് അന്വേഷിക്കുക. നീ പറയുന്നത് പ്രകാരമല്ല ഉള്ള സയന്റിഫിക് എവിഡൻസ് കൊണ്ട് അള്ളാഹു പരിശുദ്ധ ഖുർആൻ ബൈബിൾ പ്രകാരമല്ലെന്ന് നീ പറയുന്ന സയന്റിഫിക് എവിഡൻസ് കൊണ്ട് തെളിയിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. ഒരെണ്ണത്തിനും മറുപടി ഉണ്ടാകില്ലേ? പിന്നെ എന്തുകൊണ്ട് നീ മതം വിട്ടു എന്ന് ചോദിക്കുമ്പോ നബിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ കല്യാണം കഴിച്ചതെന്നായിരിക്കും തിരിച്ച് മറുപടി. അങ്ങനെയായിരിക്കും തിരിച്ചു മറുപടി.
യുടെ വഫാത്തിന് ശേഷം ആ മുത്തുനബിയുടെ പേർ അബ്ദുല്ലാഹിബ്നു ഉമർ കാലിന് വേദനയായപ്പോൾ വിളിച്ചു. ഈ സംഭവം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ മഹാന്മാരായ
സവിശേഷതകളും ചിട്ടയാർന്ന ഉള്ളടക്കവും ഇഴുകിച്ചേർന്നിട്ടുണ്ട് ഈ ഗ്രന്ഥത്തിൽ. വിവിധ മത്സര പരീക്ഷകളിൽ ഇടം പിടിക്കാൻ വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും സഹായിയായി മാറും സിറാജ് ഇൻഫോ. എഴുത്തുകാർ, പ്രഭാഷകർ, ഗവേഷകർ ഉൾപ്പെടെ അറിവന്വേഷകർക്ക് മികച്ചൊരു റഫറൻസ് ഗ്രന്ഥം കൂടിയാണിത്. ലോകം, ഇന്ത്യ, കേരളം എന്നീ മൂന്ന് പ്രധാന ഭാഗങ്ങളിലായി പ്രാചീന കാലം മുതൽ എ ഐ വരെ നൂറുകണക്കിന് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിറാജ് ഇൻഫോ ആഗോള മുസ്ലിം വിശേഷങ്ങളുടെ എൻസൈക്ലോപീഡിയ കൂടിയായി മാറുന്നു. സിറാജിന്റെ നാൽപ്പതാം വാർഷികോപഹാരം കൂടിയായ സിറാജ് ഇൻഫോ ട്വന്റി ഫോർ ഈ വേദിയിൽ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ. ഏറ്റുവാങ്ങുന്നത് I C F International Council President Sayyid Attakoya Thangal, U A E.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇത്തരം വിഷയത്തിൽ എല്ലാവരും കൂടിയിട്ട് വിഷയം വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കടമയപ്പെട്ടതാണ്. എന്നാൽ ഈ പൈസ കൂട്ടക്കാരൊക്കെ ഇസ്ലാമിനെ പുച്ഛിച്ച് വരുന്ന ചില മുബ്തദീങ്ങളുണ്ട്. ഇവരെ യുക്തിവാദികളെ കാര്യമാണ്, നിർബന്ധമായ കാര്യമാണ്. ഇങ്ങനെ പറയലുകൊണ്ട് ഇസ്ലാം ശക്തിപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ഈ ജനങ്ങളെ കണ്ടാൽ തന്നെ ഇസ്ലാമിൻ്റെ ശക്തിയാണല്ലോ. ഇപ്പം ഇതൊക്കെ മുസ്ലിമുകളാണ്, അൽഹംദുലില്ലാ. ആളുകൾക്ക് റോബുണ്ടാവും.
മുത്തദീങ്ങൾക്ക് രൂപമുണ്ടാകും. ഏതാ നബിൻ്റെ ഉമ്മത്തികൾ എത്രത്തോളം സന്താനം തോനുണ്ടാകുകയാണെങ്കിൽ എൻ്റെ ഉമ്മത്തികളെ പെരുപ്പിച്ചെന്നാ പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തികളെ പെരുപ്പിക്കുക എന്നുള്ളത് അത്യാവശ്യമായ കാര്യമാണ്. അതൊക്കെ പഠിപ്പിക്കാൻ പാടില്ല, വയ്ക്കാനും പാടില്ല എന്നില്ല. അതായത് തങ്ങൾ തങ്ങളെ നസബ മുതൽക്ക് പഠിപ്പിക്കണം. എന്നിട്ട് ചെറുപ്പത്തിൽ കുട്ടികൾക്ക് വാപ്പാർമാരൊക്കെ പഠിപ്പിക്കൽ.
എന്താ പറഞ്ഞേ? ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇതാ ഒരു സമ്മേളന നഗരിയല്ലേ?
ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെയാണ്? മക്ക എന്ന പുണ്യ സ്ഥലത്താണ്. സഹാബത്ത് വേണ്ടി എന്ന് അവിടെ ഇൽമിനെ പഠിപ്പിച്ചപ്പോൾ ആ രാജ്യത്തിന് എന്തായി? മുത്തലക്ക് നഗരം മദീന, വലിയ മദീന ഏഹ് വെറുതെ പോകും കേട്ടോ. അങ്ങനെ മനുഷ്യന്മാരെ സാധാരണ മനുഷ്യനല്ല, മനുഷ്യനാണ്.
ആ, ഇത് നടന്നു വരാം, ഞാൻ വരാം.
ഏഹ് ഖുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും യുഹാ ഇലയ്യ. അല്ലാഹു തആല മനുഷ്യന്മാർക്ക് മാത്രമല്ല ലോകർക്ക് മുഴുവൻ ഗുണം ചെയ്ത ആളാണ് നബി സല്ലല്ലാഹു. അങ്ങനെ ഏത് എല്ലാവരെയും അടിച്ചേൽപ്പിച്ച് പിന്നെ ഉണ്ടാക്കി.
താബിഈങ്ങൾ അവർ ഉത്തമ നൂറ്റാണ്ടുകാരാണെന്ന് പറയേണ്ടതില്ലല്ലോ. അവർ ഇവിടെ ജീവിച്ച് കാണിച്ച എല്ലാ സംഗതിയും അത് ഇതേപോലെ വിവിധ സംഘടനകൾ, അതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ വലിയ വിശാലമായ പണ്ഡിത സംഘടനയ്ക്ക് പിന്നിൽ അണിനിരന്നവരാണ്. അതിന്റെ ആദ്യ അതേ പ്രകാരം ഈ സമസ്തയെ നിർത്തിയ അതേ ദിശയിൽ അണുവളവ് പോലും തെറ്റാതെ നിന്ന ഒരു മഹൽ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട മർഹൂം താജുൽ ഉലമ അബ്ദുറഹ്മാൻ.
കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂരിലെ കളപ്പാറയിലും വയനാട്ടിലെ പുത്തുമലയിലും ധാരാളം വീടുകൾ വെച്ചു ഭവനരഹിതരെ സമാധാനിപ്പിച്ചു. കോട്ടയത്തും എന്നല്ല, എല്ലാ ഡിവിഷനുകളിലും എല്ലാ സോണുകളിലും കേരള മുസ്ലിം
സുൽത്താനുൽ ഉലമ തന്നെയാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ശക്തിയും ഹിമ്മത്തും എല്ലാം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമുക്ക് നേതൃത്വം തരാനുള്ള ആഫിയത്തും കെൽപ്പും ഇനിയും ഇനിയും അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ഈ മഹത്തുക്കളൊക്കെ പോന്നത് ഈ പ്രസ്ഥാനം അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതിന് നേതൃത്വം തന്ന അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു, രണ്ടാമത്തെ ഒരാളും കൂടെയുണ്ട്, അബൂ മൻസൂരിൽ മാതുരീദി. നാം നമ്മളൊക്കെ എന്നുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാം അശ്അരി മസ്ലക്കാരാണ്. ആ അശ്അരി ഇമാം ആണ് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുന്നിലുള്ള നേതാവ്. അവിടത്തോട് അനുഗമിച്ചു പോന്നവരാണ് സുന്നികളായി പറയപ്പെടുന്നത് ഇന്നത്തെ ജനങ്ങളൊക്കെ.
പോയോക്കെ.
ഇസ്ലാമിന്റെ പുറത്തുപോയി അങ്ങനത്തെവരും ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പുത്തനായ വിവിധ വാദങ്ങൾ വാദിച്ചവരും അങ്ങനെ പല
അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും പരിഹാര മാർഗങ്ങൾ കണ്ടെത്തി. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാൻ.
ഒന്നിനു ശേഷം മറ്റൊന്ന് എന്ന നിലക്ക് ആ ലഅനത്ത് ശാപം തുടരട്ടെ എന്ന് മരണത്തോട് മല്ലടിക്കുന്ന നേരത്ത് ബഹുമാനപ്പെട്ട അശ്അരി ഇമാം ദുആ ചെയ്തു. ബഹുമാനപ്പെട്ട സുബുക്കി ഇമാം അദ്ദേഹത്തിന്റെ തബഖാത്തു ശാഫിയത്തുൽ കുബ്ര എന്ന വിശുദ്ധമായ എട്ട് വാല്യങ്ങൾ വരുന്ന ഗ്രന്ഥത്തിൽ ആ ഗ്രന്ഥത്തിൽ ഈ സംഗതി വിശദീകരിച്ചു. ഞാൻ നീട്ടുന്നില്ല. അങ്ങനെ പുത്തൻ പ്രസ്ഥാനങ്ങളെ വെറുത്ത് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കാൻ നൂറ് ശതമാനം അംഗീകരിച്ച് അവർ സ്വീകരിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ പിൻപറ്റി പോകാനുള്ള തൗഫീഖ് നമുക്കും അല്ലാഹു തരട്ടെ എന്ന് ദുആ ചെയ്ത് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Now moving to the voice message of the G S.
ഒക്കെ കാണാം. ആ പുത്തൻ വാദികളുടെയൊക്കെ ഒരു വലിയ നേതൃത്വമാണ്.